Guys, welcome back to our YouTube channel.
Hey guys, welcome back to our YouTube channel.
Guys, അപ്പോ ഞങ്ങളുടെ നിപ്പൊക്കെ കണ്ടാലറിയാം എങ്ങോട്ടേക്കോ യാത്ര പോകാനിരിക്കുകയാണ്. ഗൈസ്, ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. Because ഞാനും അസറഫ് കൊച്ചിയിലേക്ക് ഫ്ലാറ്റ് എടുത്ത് മാറിയിട്ട് ഞാൻ ആദ്യമായിട്ട് തിരിച്ച് കൊല്ലത്തേക്ക് പോവാണ്.
ഞാൻ ഇവർക്കൊരു സർപ്രൈസ് ഒക്കെ കൊടുത്തായിരുന്നു. ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്.
അതെ, അസ്ന സർപ്രൈസ് ആയിട്ട് ഒറ്റയ്ക്ക് വന്നായിരുന്നു. പക്ഷെ അത് ചെറിയ ഫ്ലോപ്പായി.
ഫ്ലോപ്പായി പോയി. ലാസ്റ്റ് അറിഞ്ഞു.
അസ്നയുടെ ചാനലില് ആ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞങ്ങളിപ്പോ റെയിൽവേ സ്റ്റേഷനിലെത്തി. 9:30 ഏകദേശം 9:45-നാണ് ട്രെയിന്.
ഞങ്ങൾ ഇപ്പൊ എത്രയാണ്? ഇപ്പൊ 9:35 ട്രെയിൻ വന്നിട്ടില്ലെന്ന് തോന്നുന്നല്ലേ?
ഇല്ല,
നമുക്കിനി അങ്ങോട്ട് പോകാം.
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്കിനി കൊല്ലം ലക്ഷ്യമാക്കി ലഗേജുകളുമായി നമുക്ക് ട്രെയിനിൽ കയറി പോവാം. ഗൈസ്, ഈ വ്ളോഗിന്റെ മെയിൻ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഞാൻ ഇന്ന് ചെല്ലുന്ന ആരും അവിടെ ആർക്കും അറിയത്തില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു സർപ്രൈസ് ആണ്.
സർപ്രൈസ്
അപ്പോ പക്ഷെ ഉമ്മി സ്കൂളിൽ പോയിരിക്കുമായിരിക്കും.
അപ്പൊ ഉമ്മയൊക്കെ ഞെട്ടും ഗൈസ് ഇന്ന്.
ഉമ്മി വൈകുന്നേരം വരെ വരാൻ നമ്മൾ വെയിറ്റ് ചെയ്യണം ഞെട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അതിന്റെ ഇടക്ക് നമുക്ക് കുഞ്ഞുവാവേനെ ഒന്ന് കാണാൻ പോണം ഗൈസ്. Because എനിക്ക് 40 മണിക്ക് പോകാൻ പറ്റിയില്ല നെസ്നിത്താടാ. സോ കുഞ്ഞുവാവേനെയും കാണണം, നെസ്നിത്താനെയും കാണണം. അപ്പോ നമുക്ക് എല്ലാവർക്കും ഒരു സർപ്രൈസ് കൊടുക്കാം.
ഗൈസ്, ഉമ്മ എന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ഈ കൈ ഇങ്ങനെ മുറിഞ്ഞിട്ട് കാണാൻ പോകുന്നത്. ഉമ്മി വിഷമിക്കൂ കരയോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
തന്റെ തലയടിച്ച് പൊട്ടിച്ച 9 സ്റ്റിച്ച് അല്ലേ? എന്നെ ശല്യം ചെയ്ത ഒരാളുടെ തലയടിച്ച് പൊട്ടിച്ചല്ലേ?
യെസ് ഗൈസ്,
ആ വീഡിയോ ഇട്ടിട്ടുണ്ട് കേൾക്കാം.
നിങ്ങൾ പോയി കാണും.
എനിക്ക് കമന്റ് ഇടും, ഇവൻ അത് തന്നെ വേണമെന്ന്.
ഉറപ്പായി.
യൂട്യൂബ് അഴിഞ്ഞാട്ടം.
ഗൈസ്, ഞങ്ങളങ്ങനെ ട്രെയിനിൽ കയറി ഞങ്ങൾ മൂന്ന് പേരും അടുത്തടുത്താണ് ഗൈസ് ഇരിക്കുന്നത്. വിൻഡോ സീറ്റ് ഇവൻ കൊണ്ടുപോയി.
ഇനിയിപ്പോ അത് മാറും, ഇക്കായ മാറ്റി
അതെ, നമ്മൾ ഷിഫ്റ്റ് ആണ് ഓരോ.
ആ യഥാർത്ഥത്തിൽ എൻ്റെ സീറ്റ് വേറെ അടുത്തായിരുന്നു. പക്ഷെ അവിടെ വരുന്ന ആളെ അല്ല, ഇവിടെ വരുന്ന ആളെ എൻ്റെ സീറ്റിലോട്ട് വിടും. ഏത്
ഞാൻ എനിക്ക് വേണ്ടിയാ വിൻഡോ സീറ്റ് ബുക്ക് ചെയ്തത്, പക്ഷെ അത് ഇവൻ കയറി.
കുറച്ച് കുറച്ച് സ്ഥലം കഴിയും തോറും മാറി മാറി ഇരിക്കണം.
അതെ അതെ, ഫുഡ് കഴിച്ചില്ല ഇവരൊന്നും. ഞാൻ കഴിച്ചു. ഞാൻ സമൂസയും ചായയും കുടിച്ചായിരുന്നു. ഇവൻ രാവിലെ എണ്ണപ്പലഹാരം ഒന്നും വേണ്ടാന്ന് പറഞ്ഞായിരുന്നു.
എടി, നീ വീട്ടിൽ പോകാൻ വേണ്ടി എക്സൈറ്റഡ് ആണോ?
ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആൻഡ് ഹാപ്പി ആൻഡ് ഹാപ്പിയസ്റ്റ് ആണ്
യാ, ഇവക്ക് ഭയങ്കര വിഷമമായിരുന്നു ഗൈസ്. വാപ്പച്ചി ഉമ്മയും മിസ് ചെയ്യുന്നൊരു ഭയങ്കര വിഷമം. എന്നും ഞാൻ ആ വിഷമം കണ്ടുകൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷെ ഇന്ന് ആ വിഷമത്തിനൊരു അന്ത്യം കുറിക്കാൻ പോവുകയാണ് ഗൈസ്.
അതുകൊണ്ട് ഞാൻ ഭയങ്കര എനിക്കങ്ങ് പോയിക്കോളാൻ വയ്യ
കര കര. ഓക്കെ ഗൈസ്, അപ്പൊ കൊല്ലത്തെത്തിയിട്ട് കാണാം.
ഗൈസ്. ഞങ്ങളങ്ങനെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെത്തി.
പിന്നെ സുഖം ഉറക്കത്തിന് ശേഷമാണ് ഞങ്ങൾ എത്തിയത്. ഒരു ബോധം ഇല്ലാതെ.
ഞാൻ സിനിമ ഉണ്ട്. അസറു അസ്നെ ഉറങ്ങും പാട്ട്.
ഞാൻ ചത്തിറങ്ങി. എന്റെ കൂളിംഗ് ഗ്ലാസ് എടുത്ത് കഴിഞ്ഞാൽ എന്റെ കണ്ണ് കാണുമ്പോൾ അറിയാൻ പറ്റും.
ഇത്തായും കൂടെ ഉറങ്ങിയായിരുന്നു നമ്മള് കൊല്ലത്തെത്തത്തില്ല. നമ്മള് കുറച്ചൊക്കെ നമ്മൾ പോയാ തിരുവനന്തപുരം വരെ ഉള്ളു.
തിരുവനന്തപുരം വരെ ഉള്ളു.
അപ്പൊ തിരിച്ചു വരാം.
നല്ല വിശക്കുണ്ട്. രാവിലെ ഞങ്ങള് സ്നാക്സും ലേസൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഉച്ചയ്ക്ക് ഉമ്മി
നമ്മൾ ട്രെയിനിൽ വന്ന ഉപ്പുമാവൊക്കെ കഴിച്ച, പക്ഷെ കൊള്ളത്തില്ലായിരുന്നു. എന്നാലും പകുതി തിന്നിട്ട്
ഞാൻ കഴിച്ചില്ല. എനിക്ക് അറിയായിരുന്നു ഓൾറെഡി ട്രെയിനിലെ ഫുഡ് കൊള്ളത്തില്ല. അപ്പൊ
വിശന്നിരുന്നോണ്ട് പിന്നെ ഉപ്പുമാവ് വാങ്ങിച്ച് കഴിച്ച പിന്നെ നമുക്കൊരു ജ്യൂസ് കുടിക്കാന്.
അതെ, ജ്യൂസ് കുടിക്കാം, because ഭയങ്കര ഡ്രൈ ആയി,
ജ്യൂസ് കുടിച്ചാൽ ഭയങ്കര ഹൈഡ്രേറ്റഡ് ആവുമായിരിക്കും അല്ലേ?
യെസ് യെസ് യെസ്.
ചുണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്, ഭയങ്കര ഡ്രൈ ആയി.
സംസാരിക്കാൻ പോലും പറ്റില്ല, ചുണ്ടെല്ലാം ഉണങ്ങിയിരിക്കുന്നു.
ആ, ഉണങ്ങിയിരിക്കുന്നു.
അപ്പൊ നമ്മളാരെങ്കിലും ഇനി വിളിക്കാൻ വരുന്നുണ്ടോ?
ഇല്ല, നമ്മൾ ബസ് കയറി പോണം.
ഇല്ല, നമ്മൾ ഇവിടുന്ന് ബസ്സിലാണ് പോണ്ടത്.
ഓ, variety variety.
അതെ അതെ അതെ. അതിന് നമുക്ക് ജ്യൂസ് കുടിച്ചിട്ട് ബസ്സിൽ പോവാം.
വേറെ ഒന്നും കൊണ്ടല്ല ഗൈസ്, എല്ലാരും ജോലിക്ക് പോയി. അപ്പൊ നമ്മള് വിളിക്കാൻ വേണ്ടിയിട്ട് ജോലി കളയുന്നത് അതൊരു അത്ര ഇതായിട്ടുള്ള ഇതല്ല.
അതെ, മോശമാണ്. വാപ്പച്ചി വിളിച്ചായിരുന്നു, പക്ഷെ വാപ്പച്ചി ഓഫീസിൽ ഇരിക്കുന്നോണ്ട് പാടാണ്.
അതെ, വാപ്പിച്ചി ഇച്ചിരി ലേറ്റ് ആയി വാപ്പിച്ചി, അല്ലെങ്കിൽ വാപ്പിച്ചി വന്നാനേ. സോ നമുക്കിനി ജ്യൂസ് കടയിലേക്ക് പോവാം, കൂടുതൽ സംസാരിക്കുന്നൊന്നുമില്ല.
Okay, come on.
ഓ, ഇതൊരു കിടിലൻ ജ്യൂസ് എന്നറിയോ?
അതെ, അമ്മാതിരി മധുരം ഇട്ടിട്ടുണ്ട്.
ആ, ഞാൻ കുടിച്ചു നോക്കട്ടെ.
ആ, ഭയങ്കര ഇവര് റീഫ്രഷ് ഭയങ്കര ഇതാണ്. അതിന് ഓ, ഉറക്കം വരുന്നു.
ഓ ശരി, നല്ല ടേസ്റ്റ്.
കൊള്ളാം. ഇനി നമ്മൾ ബസ് കയറി പോണം. അതാലോചിക്കുമ്പോഴാണ് വിഷമം.
ഒരു യൂബർ ഓട്ടോ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അങ്ങനെ പോയായിരുന്നു. ഈ കൊച്ചിയിൽ നിന്ന് തന്നെ എന്താ ചെയ്യാം.
ആ, ഇവിടെ ഊബർ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കിട്ടും, ചീത്തയെന്ന് വിചാരിച്ചു. യെസ് ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ നാട്ടിലെത്തിയിരിക്കുകയാണ്.
യെസ് ഗൈസ്, നമ്മൾ നമ്മുടെ ഇടവഴി, വീടിന്റെ ഇടവഴി കൂടെ നടക്കാണ്. ഉമ്മ പറഞ്ഞ ഇല്ല,
നമ്മുടെ വീട്ടിലിപ്പോ ആരും കാണത്തില്ലല്ലോ.
ഇല്ല, നമ്മൾ മൂന്നുപേരേ കാണും നമ്മുടെ വീട്ടിൽ, വേറെ ആരും
അതെ അതെ.
വാപ്പിച്ചി പോയാ
പാപ്പച്ചിയില് ആരും ഇല്ല.
ആണോ?
ഉമ്മ വിളിച്ചിട്ട് പറഞ്ഞ ഫുഡ് ഇരിപ്പോണ്ട് എടുത്ത് കഴിക്കണേന്ന്.
ഓ, അപ്പൊ ഇനി വൈകുന്നേരം വരെ അവര് വരുന്നവരെ വെയിറ്റ് ചെയ്ത് നമ്മൾ കാത്തിരിക്കണം അല്ലേ?
അതെ,
അതിന്റെ ഇടക്ക് എനിക്ക് ഡ്രൈവിംഗ് ഉണ്ട് ഗൈസ്. നാളെ എന്റെ ടെസ്റ്റ് ആണ്, എല്ലാരും പ്രാർത്ഥിക്കണം.
വീഡിയോ നാളെ ആയിരിക്കും അപ്ലോഡ്. ഇന്ന് തന്നെ പ്രാർത്ഥിക്കുക എല്ലാവരും.
തോറ്റ വീഡിയോ ഒന്നും കാണത്തില്ല, ജയിച്ചാ ഉറപ്പായ ഒരു വീഡിയോ കാണും.
അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, വീഡിയോ വന്നില്ലെങ്കിൽ തോറ്റു.
വീഡിയോ ഇട്ടില്ലെങ്കിൽ അതിന്റെ അർത്ഥം ഞാൻ തോറ്റുപോയി, നിങ്ങളുടെ ഹീറോ തോറ്റുപോയി എന്നാണ് അതിന്റെ അർത്ഥം. Guys, door open.
ഓ,
Want me to hold on to you tight. കണ്ണുകളിൽ തളിരിട്ടതെന്നൊരു പൊന്നും പുലർക്കാലം.
ഞാനേ അങ്ങോട്ട്, പക്ഷെ ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്ക് അന്നേരം ഞാൻ വന്നോട്ട് കയറിയപ്പോഴാ നീ വിളിക്കുന്നത്.
നമുക്കിനി മോരും വെള്ളം കുടിക്കാം. വരി വരിയായിട്ട് നിൽക്കുക.
ഇനി അമ്മായിയമ്മ മരുമകൾക്ക് ഒരു മോര് കൊടുക്കുന്ന ചടങ്ങ്.
എന്നാ ഓ, എന്തൊരു ടേസ്റ്റാ.
ഓ, എന്തൊരാശ്വാസം.
ഓ, കുഴഞ്ഞാണോ? ഞങ്ങൾ ജ്യൂസ് കുടിച്ചായിരുന്നു അവിടുന്ന്. കാണുമ്പോഴേ കൊതിയിരുന്നാ നീ കുടിച്ചോ.
കൈയെല്ലാം പോയി, 3 സ്റ്റിച്ച്.
ഇതൊക്കെ അഴിച്ചു കളഞ്ഞിട്ട് ഇപ്പൊ നല്ല രാത്രി പോയി ഡ്രസ് ചെയ്തതാ. എപ്പോഴാ രാത്രി പോയത് നിങ്ങള്?
12 മണി പോക്കോലെ ഉറങ്ങി.
12.
നമ്മളെ.